എല്ലാവർക്കും നമസ്കാരം. സൂര്യാംശു മീഡിയാസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വാസ്തു സംബന്ധമായ വിഷയത്തിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഒന്ന് രണ്ട് സംശയങ്ങളാണ്. നമ്മുടെ വാട്സപ്പിലേക്കും അതേപോലെ തന്നെ വീഡിയോയുടെ താഴെ മെസ്സേജായിട്ടും പ്രേക്ഷകർ സംശയം ചോദിച്ചിട്ടുണ്ട്. ആ ചോദിച്ച ഒന്ന് രണ്ട് സംശയങ്ങൾക്ക് മറുപടി പറയുകയാണ്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് ഈ കന്നിമൂല. നമ്മൾ വാസ്തുശാസ്ത്രത്തിൽ കന്നിമൂല എന്നൊരു പ്രയോഗം ഇല്ലെങ്കിൽ പോലും പൊതുവെ തെക്ക് പടിഞ്ഞാറ് മൂല, അതൊരു കന്നി രാശിയായതുകൊണ്ടാവാം അങ്ങനെ പറയുന്നത്. അത് പലതവണ നമ്മൾ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളതാണ്. ഈ കന്നിമൂല വഴി കക്കൂസ് ടാങ്കിന്റെ പൈപ്പ് കൊണ്ടുപോകാൻ പറ്റുമെന്നാണ്. അതായത് പ്രേക്ഷകൻ ചോദിച്ചിരിക്കുന്നത്, എൻ്റെ ബെഡ്റൂമിന് അറ്റാച്ച്ഡ് ബാത്റൂമുണ്ട് ബെഡ്റൂമിന്, അത് തെക്ക് ഭാഗത്താണ് ഈ ബാത്റൂം ടോയ്ലറ്റ് വരുന്നത്. അപ്പം ഈ ടോയ്ലറ്റിൻ്റെ ടാങ്ക് കിടക്കുന്നത് വൃശ്ചിക രാശിയിൽ, അതായത് വീടിൻ്റെ പടിഞ്ഞാറ് ഭാഗത്ത് വടക്കേ അറ്റത്തേക്കാണ് ഈ കക്കൂസിൻ്റെ ടാങ്ക് കിടക്കുന്നത്. അപ്പം മറ്റുള്ള സ്ഥലങ്ങളിലൊന്നും സൗകര്യമില്ല. അത് മാത്രമല്ല അവിടെ കുഴിക്കാൻ പറ്റുമെന്ന് ഏതോ ഒരു വാസ്തു ആചാര്യൻ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് അങ്ങനെ ചെയ്തത് എന്നൊക്കെ പറഞ്ഞിട്ടാണ് അതിൻ്റെ ഒരു ഡീറ്റെയിൽ ഉള്ളത്, ചോദ്യം ഉള്ളത്. അതിൽ പറയുന്നത് എന്താ വെച്ചാൽ, നമ്മുടെ ഈ കക്കൂസിലേക്കുള്ള ഈ പൈപ്പ്, വേസ്റ്റിൻ്റെ പൈപ്പ് കന്നിമൂല വഴി കൊണ്ടുപോകാൻ പറ്റുമോ എന്നുള്ളതാണ്. ഇത് നമ്മൾ പല സ്ഥലത്തും ചെല്ലുന്ന സമയത്ത്, വീട് പരിശോധിക്കാൻ വേണ്ടി ചെല്ലുന്ന സമയത്തും പുതിയ വീടിൻ്റെ കാര്യത്തിന് വീടായി കഴിയുമ്പോഴാണ് ടാങ്ക് കുഴിക്കേണ്ട കാര്യമൊക്കെ മിക്കവാറും എല്ലാവരും ശ്രദ്ധിക്കുക. അപ്പോൾ പിന്നെ സ്ഥലമൊന്നും ഉണ്ടാവില്ല, ഉള്ള സ്ഥലത്ത് കൊണ്ടുപോയി കുഴിക്കും. അങ്ങനെ വരുന്ന സമയത്ത് ഈ പൈപ്പ് കൊണ്ടുപോകുന്നതിനൊക്കെ ഒരുപാട് ബുദ്ധിമുട്ട് പലരും പറഞ്ഞ് പേടിപ്പിക്കുന്ന ഒരവസ്ഥ ഉണ്ട്. അതിൽ നിന്നാണ് ഈ ചോദ്യം ഞാൻ തിരഞ്ഞെടുത്തത്. അപ്പോൾ ഒരുപാട് ചോദ്യങ്ങളിൽ നിന്ന് തിരഞ്ഞെടുത്ത ഒന്നാണ്. അപ്പൊ കന്നിമൂല വഴി പൈപ്പ് കൊണ്ടുപോകാൻ പറ്റുമോ എന്നുള്ളതാണ്. തീർച്ചയായിട്ടും പറയാണ്, കന്നിമൂല വഴി പൈപ്പ് കൊണ്ടുപോകുന്നതിന് യാതൊരു കുഴപ്പമില്ല. അത് ഉറപ്പിച്ചു പറയാണ്, വാസ്തുശാസ്ത്രപരമായിട്ട് കന്നിമൂല വഴി പൈപ്പ് വളച്ചു കൊണ്ടുപോകുന്നതിന് യാതൊരു കുഴപ്പമില്ല. അപ്പോൾ നമ്മളിപ്പോൾ തെക്ക് ഭാഗത്താണ് കക്കൂസിന്റെ ടാങ്കെങ്കിൽ തീർച്ചയായിട്ടും അതിന്റെ പൈപ്പ് വരിക ആ തെക്ക് ഭാഗത്തൂടി വന്ന് ഈ പറഞ്ഞ സ്ഥലത്തേക്കാണ് പോകുന്നതെങ്കിൽ തെക്ക് ഭാഗത്തൂടി വന്ന് ഒരു ബെൻഡിട്ട് പടിഞ്ഞാറ് ഭാഗത്തേക്ക് വടക്കേ അറ്റത്തേക്ക്, പടിഞ്ഞാറിന്റെ പടിഞ്ഞാറ് ഭാഗത്തു കൂടി വടക്കേ അറ്റത്തേക്ക് പോകുന്ന രീതിയിലാണ് ആ പൈപ്പ് ക്രമീകരിക്കുക. അപ്പൊ അങ്ങനെ ചെയ്യുന്നത് കൊണ്ട് യാതൊരു കുഴപ്പമില്ല. പക്ഷെ അതിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ, നമ്മൾ ഈ കക്കൂസിന്റെ ടാങ്കിലേക്ക് ഈ പൈപ്പ് പോകുന്ന സമയത്ത് കന്നിമൂല ഭാഗത്ത്, ഈ പറയുന്ന തെക്ക് പടിഞ്ഞാറ് മൂല ഭാഗത്ത് അല്ലെങ്കിൽ നിരുതി കോണിൽ, ആ കോണിലെത്തുന്ന സമയത്ത് അവിടെ ബെൻഡിടുന്ന സമയത്ത് അവിടെ മെയിനോൾ പോലുള്ള കാര്യങ്ങളൊന്നും വരാൻ പാടില്ല, അല്ലെ പൊട്ടി ലീക്കായി മണ്ണിലേക്കൊന്നും വരാൻ പാടില്ല എന്നുള്ളത് നമ്മൾ വളരെ ശ്രദ്ധിക്കണം.
അതേപോലെ തന്നെ ആളുകൾ ചോദിക്കുന്നൊരു കാര്യമുണ്ട്, ഈ ഒരു ഉത്തരം ഞാൻ വാട്സപ്പിലൂടെ കൊടുത്തതാണ് ഇങ്ങനെ ചെയ്യാമെന്ന്. അപ്പം ആ പ്രേക്ഷകന്റെ രണ്ടാമത്തെ ചോദ്യം എന്താ വെച്ചാൽ, അങ്ങനെയാണെങ്കിൽ നമുക്ക് വീടിന്റെ അടിയിലൂടെ തറ കെട്ടുന്ന ആ സമയത്ത് തന്നെ അല്ലെങ്കിൽ നിലം ചെയ്യുന്നതിന് മുമ്പ് പിന്നെ പൈപ്പ് അടിയിലൂടെ ഉള്ളിലൂടെ ഇട്ടൂടെ എന്നാ. അപ്പം പൈപ്പിന്റെ ലെങ്ത് കുറച്ച് കുറയല്ലോ, അങ്ങനെ ഉള്ളിലൂടെ ചെയ്തുകൂടെ എന്നുള്ളതാണ്. ഇതിലൊരു രണ്ട് പ്രശ്നങ്ങളുണ്ട്. നമ്മുടെ ഒന്ന് ഒരു മാനസിക പ്രശ്നം എന്ന ഒരു വിഷയം അതിലുണ്ട്, നമ്മുടെ മനസ്സിന്റെ ഒരു പ്രശ്നം ഒന്ന്. രണ്ടാമത്തത്, ഇതിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ അപാകതകളൊക്കെ വന്നു കഴിഞ്ഞാൽ പിന്നീട് റിപ്പയർ ചെയ്യാൻ എന്നുള്ള ഒരു സംഭവം അത് ബുദ്ധിമുട്ടാണ്. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മളിപ്പം ഈ ജലനിധി കുടിവെള്ള പദ്ധതി അതേപോലെ തന്നെ അല്ലാതെ പഞ്ചായത്തിന്റെ ഒക്കെ പല സ്ഥലത്തുണ്ട്. അപ്പോൾ എത്ര സ്ട്രോങ് പൈപ്പ് ഇട്ടാലും ചില സമയത്ത് പല സ്ഥലത്തും വെള്ളത്തിന്റെ പൊട്ടുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. അത് എയറിന്റെ പ്രശ്നങ്ങളും ഒരുപാട് വിഷയങ്ങളുണ്ട്. അപ്പൊ അതുപോലെ എന്തെങ്കിലും തരത്തിൽ നമ്മളെ വീടിന്റെ ഉള്ളിൽ നിന്ന് ഇത് പൊട്ടി ലീക്കാവുന്ന ഒരവസ്ഥ വന്നു കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാണ്. ഒന്നാമത്തത് വീടിന്റെ ഉള്ളിൽ കൂടി ഇടുന്ന കാര്യത്തിനെ പറ്റിയാണ് പറയുന്നത്. അതായത് തറയുടെ ഉള്ളിൽ കൂടെ ക്രോസ് ചെയ്ത് പോയിക്കൂടെ എന്ന ചോദ്യത്തിനുള്ള മറുപടിയാണ് പറയുന്നത്. അപ്പൊ അങ്ങനെ ചെയ്യുന്ന സമയത്ത് ആ ഒരു വിഷയമുണ്ട്, അതൊരു പ്രധാനപ്പെട്ട പ്രശ്നമാണ്. അപ്പൊ നമ്മൾ വീടിനുള്ളിൽ കൂടെ ഇട്ടിട്ട് അത് എപ്പോഴെങ്കിലും ഒരു പൊട്ടോ അല്ലെങ്കിൽ എവിടെയെങ്കിലും ഒരു ലീക്കോ എന്തെങ്കിലും ഒരു പ്രശ്നം കുടുങ്ങി കഴിഞ്ഞാൽ അത് റിപ്പയർ ചെയ്യുമ്പോൾ നമുക്ക് ഒരുപാട് നഷ്ടമുണ്ട്. നമ്മൾ നിലമൊക്കെ ചെയ്ത് താമസിക്കുന്ന ഒരു വീട്ടിൽ ടൈലിനുള്ളിൽ കൂടിയോ അങ്ങനെ എന്തെങ്കിലും സ്മെല്ലോ അല്ലെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും വിഷയം വന്നു കഴിഞ്ഞാൽ അത് റിപ്പയറിങ്ങിന് ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് അതിനെ നമ്മൾ പ്രോത്സാഹിപ്പിക്കുന്നില്ല. തീർച്ചയായിട്ടും വീടിൻ്റെ ഉള്ളിൽ കൂടി പൈപ്പിട്ട് കൊടുക്കുക. വയറിങ്ങിന്റെ പൈപ്പൊക്കെ സാധാരണ ഇപ്പം ധാരാളമായിട്ട് ഇടുന്നുണ്ട്. പക്ഷെ അതുപോലെയല്ല, നമ്മളൊരു വേസ്റ്റ് ടാങ്കിന്റെ പൈപ്പ് അതിലൂടെ ഇടുമ്പോൾ അതൊരു ബുദ്ധിമുട്ടാണ് പിന്നേക്ക്. അപ്പം അതൊരു പ്രധാനപ്പെട്ട പോയിന്റാണ്. പിന്നെ ഈ വാസ്തുശാസ്ത്രത്തിലൊക്കെ കുറച്ച് വിശ്വാസമുള്ള അല്ലെങ്കിൽ ഒരു വിശ്വാസം ഉണ്ട് ഇല്ല എന്നുള്ള അവസ്ഥയിലൊക്കെ നിൽക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം ഇതേപോലെ പറഞ്ഞ് പേടിപ്പിക്കാൻ ആൾ ഒരുപാടുണ്ടാവും. കന്നിമൂലയിൽ കൂടെ പൈപ്പ് പോകാൻ പാടില്ല, അല്ലെങ്കിൽ പോയാൽ വലിയ ദോഷമാണെന്നൊക്കെ പറയുന്ന ഒരുപാട് ആളുകളുണ്ട്. അപ്പൊ അങ്ങനത്തെ ആളുകൾ ഈ സംസാരവും കാര്യങ്ങളൊക്കെ ഏതേ സമയത്ത് കേൾക്കാനോ അല്ലെങ്കിൽ ഇതുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും ഒരു സംസാര വിഷയങ്ങൾ വരാനൊക്കെ വന്നു കഴിഞ്ഞാൽ, ആ രീതിയിലൊക്കെ വന്നു കഴിഞ്ഞാൽ ഇദ്ദേഹത്തിനുള്ള മനസ്സിലൊരു വിഷമമുണ്ട്. ആ വീട്ടിലേക്ക് കയറി ചെല്ലുമ്പോൾ തീർച്ചയായിട്ടും അത് ആലോചിക്കും, ഇതിന്റെ അടി കൂടിയാണല്ലോ കക്കൂസിന്റെ പൈപ്പ് പോകണമെന്നുള്ളത് ഒരു വിചാരം എപ്പോഴും മനസ്സിലുണ്ടാവും. അത് തന്നെ വലിയ പ്രശ്നമാണ്. അപ്പം ഈ വാസ്തുശാസ്ത്രം ഇത്തരം കാര്യങ്ങളൊന്നും ശാസ്ത്രം പ്രോത്സാഹിപ്പിക്കുന്നില്ല. നമുക്ക് ഏത് തരത്തിൽ വേണമെങ്കിലും വിമർശിക്കുക, കുറ്റം പറയുക ഒക്കെ ചെയ്യാം. പക്ഷെ ഇത്തരം കാര്യങ്ങളൊന്നും വാസ്തുശാസ്ത്രം പ്രോത്സാഹിപ്പിക്കുകയോ അല്ലെങ്കിൽ ആളുകളെ അന്ധമായിട്ട് ഇതിലേക്ക് ഇതാക്കുന്ന രീതിയിലുള്ള ഒരു ഏർപ്പാടൊന്നും വാസ്തുശാസ്ത്രത്തെ സംബന്ധിച്ചിടത്തോളം ഇല്ല. അപ്പൊ തീർച്ചയായിട്ടും കന്നിമൂലയിലെ കാര്യം എന്ന് പറയുന്നത്, കന്നിമൂലയെ കൂടി പൈപ്പ് കൊണ്ടുപോയി നമുക്ക് ടാങ്കിലേക്ക് ചാടിക്കുന്നതുകൊണ്ട് യാതൊരു കുഴപ്പമില്ല. കന്നിമൂല ഭാഗത്ത് പൊട്ടിപ്പൊളിഞ്ഞ് നാശാവാതിരിക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. അതേപോലെ തന്നെ വീടിന്റെ ഉള്ളിൽ കൂടെ ഇടുന്നത് ബുദ്ധിമുട്ടാണ്. അത് എന്തെങ്കിലും റിപ്പയറിങ്ങിന്റെ ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ, ഒരു ബ്ലോക്കോ കാര്യങ്ങളോ വന്നു കഴിഞ്ഞാൽ പിന്നീട് അത് നമുക്ക് റെഡിയാക്കി എടുക്കുക എന്ന് പറഞ്ഞാൽ നമ്മളെ ലക്ഷങ്ങൾ പോകും. നിലമൊക്കെ ചെയ്യുന്നപ്പം അത്രയും നല്ല മാർബിള്, ഗ്രാനൈറ്റ് പോലുള്ള സാധനങ്ങളൊക്കെ ഉപയോഗിച്ചാണ് ചെയ്യുന്നത്.
അപ്പൊ അതൊക്കെ പൊളിക്കേണ്ടി വരും അങ്ങനത്തെ ഒരു അവസ്ഥ വന്നാൽ, അല്ലെ പിന്നെ ആ ലൈന് തന്നെ ഒഴിവാക്കേണ്ടി വരും. അപ്പൊ അതൊക്കെ മനസ്സിലിങ്ങനെ കിടക്കുകയും ചെയ്യും. അങ്ങനെയുള്ള കുറേ പ്രശ്നങ്ങളാണ് അത് പ്രോത്സാഹിപ്പിക്കുന്നത്. പിന്നെ ഇതിന്റെ ഒരു മറുവശം പറഞ്ഞുതരാം. നമ്മളിപ്പോ ഒരു വീടാണെങ്കിലും ക്ഷേത്രമാണെങ്കിലും ചെയ്യുന്നത് നമ്മുടെ ഒരു ശരീരത്തിന്റെ ബേസ് ചെയ്തിട്ടാണ്. ഒരു മനുഷ്യ ശരീരത്തിനെ ബേസ് ചെയ്തിട്ടാണ് ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. പാതകം പല ഭാഷകളുണ്ടെങ്കിലും പറയാണ്, പാതകം ജഗതി ഈ രീതിയിൽ, അല്ലെങ്കിൽ പാതകം തറ ഭിത്തിപ്പുറം അല്ലെങ്കിൽ ഉത്തരപ്പുറം, ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് നമ്മൾ ഈ ചെയ്യുന്ന സംഗതികൾ ഒരു ശരീരത്തെ ആസ്പദമാക്കിയിട്ടാണ്. അപ്പൊ തീർച്ചയായിട്ടും നമ്മൾ മനസ്സിലാക്കുക, നമ്മളെ ശരീരത്തിലുള്ള നല്ല രക്തം ഓടുന്ന കുഴലും അതേപോലെ തന്നെ ചീത്ത രക്തം ഓടുന്ന കുഴലും അതേപോലെ തന്നെ നമ്മുടെ വേസ്റ്റുകളൊക്കെ ഒഴിവാകുന്ന കുഴലുകളെല്ലാം തന്നെ നമ്മുടെ ശരീരത്തിൽ തന്നെയാണുള്ളത്, നമ്മുടെ ശരീരത്തിനകത്ത് തന്നെയാണുള്ളത്. പക്ഷെ നമ്മളൊന്ന് മനസ്സിലാക്കുക, ഇതൊക്കെ എന്താ പറയാ, ഒരു പറ്റാത്ത സമയത്ത് പൊട്ട് ലീക്കാവുകയൊക്കെ ചെയ്താൽ നമ്മൾ രോഗിയാവും. തീർച്ചയായിട്ടും ആ ഒരു അവസ്ഥ തന്നെയാണ് നമ്മുടെ ഈ ആചാര്യന്മാർ ഗൃഹത്തിന്റെ കാര്യത്തിലാണെങ്കിലും മറ്റ് വാസ്തുപരമായ കാര്യങ്ങളിലാണെങ്കിലും അവരും ഒരു പരിഗണന നൽകിയിട്ടുണ്ടതിന്. അപ്പൊ അത്തരം കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കുക. കാരണം ഇങ്ങനെ ഒരു അവസ്ഥ ഉണ്ടാവരുത് എന്നുള്ളത് കൊണ്ട് തന്നെയാണ് എപ്പോഴും നമ്മുടെ വീടിന്റെ പരിസരം വൃത്തിയായി സൂക്ഷിക്കണം എന്നുള്ള ഒരു സന്ദേശം കൂടിയാണ് ഇതിൽ തരുന്നത്. അപ്പൊ തീർച്ചയായിട്ടും ഇവിടെ ഈ കക്കൂസിന്റെ കാര്യങ്ങളൊക്കെ ഇതൊക്കെ പറയുന്ന സമയത്ത് ചില ആളുകൾ ചോദിക്കും, കക്കൂസിന്റെ കാര്യം എവിടെയാ വാസ്തുശാസ്ത്രത്തിൽ പറഞ്ഞിട്ടുള്ളതെന്ന്. തീർച്ചയായിട്ടും വാസ്തുശാസ്ത്രത്തിൽ നിങ്ങൾ കക്കൂസ് ഉണ്ടാക്കുന്നതിനെ പറ്റിയോ ടാങ്ക് കുഴിക്കുന്നതിനെ പറ്റിയോ ഒന്നും വ്യക്തമായ സൂചനകൾ പഴയ ശാസ്ത്രങ്ങളിലില്ല. പക്ഷെ കാലത്തിനനുസരിച്ചുള്ള മാറ്റത്തിനനുസരിച്ച് നമ്മൾ ഇത്തരം കാര്യങ്ങളും കൂടി ശ്രദ്ധിക്കണം. കാരണം വാസ്തുശാസ്ത്രത്തിൽ കൃത്യമായിട്ട് പറയുന്നുണ്ട്, കന്നിമൂല ഭാഗത്ത് ഈ ചീത്തയായിട്ടുള്ള വെള്ളം പോലുള്ള അല്ലെങ്കിൽ പിന്നെ ചീത്ത സാധനങ്ങളൊന്നും കൊണ്ടുവെക്കാൻ പാടില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കക്കൂസാണെങ്കിലും ഇതെല്ലാം ആ രീതിയിൽ വരുന്ന കാര്യങ്ങളാണ്. അപ്പൊ ഒരു ചീത്ത സാധനം അല്ലെങ്കിൽ മോശപ്പെട്ട സാധനം അവിടെ പാടില്ല എന്ന് പറഞ്ഞാൽ നമ്മൾ അത്തരം കാര്യങ്ങൾ അവിടെ ചെയ്യാതൊക്കെ, അല്ലാതെ കന്നിമൂല കക്കൂസ് ചെയ്യരുത് എന്ന് ഡയറക്റ്റ് ആയിട്ട് പറഞ്ഞ ഒരു വാചകം പോലും വാസ്തുശാസ്ത്രത്തിലില്ല. അതൊക്കെ ഇപ്പോഴുള്ള ആളുകൾ ഇങ്ങനെ എഴുതി ചേർക്കുന്ന പല കാര്യങ്ങളുണ്ട്. പക്ഷേ നമ്മൾ മനസ്സിലാക്കണം, എഴുതി ചേർക്കുന്നതാണെങ്കിൽ പോലും അതിൽ വസ്തുതയുണ്ട്. കാരണം എന്താ വെച്ചാൽ ഒരു ചീഞ്ഞ സാധനം അല്ലെങ്കിൽ വെള്ളം പോലെ മലിനജലം ഒന്നും ആ ഏരിയയിൽ വരാൻ പാടില്ല, അവിടെ കുഴി പാടില്ല എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ ഇത്തരം കാര്യങ്ങൾ ചെയ്യുമ്പോൾ അവിടെ കക്കൂസ് എന്ന് എടുത്തു പറയേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ അത്തരം കാര്യങ്ങൾ ഒന്ന് ശ്രദ്ധിക്കുക. ഇതാണ് ഒന്നാമത്തെ ചോദ്യം. രണ്ടാമത്തെ ചോദ്യം എന്ന് പറയുന്നത്, എൻ്റെ വീട്ടിലേക്കുള്ള വഴി പിന്നെ അഗ്നികോണിലാണ് ഉള്ളത്. അഗ്നികോണിലൂടെ വഴി വരുന്നുണ്ട്. ആ കൂട്ടത്തിൽ പിന്നെ വീട് കിഴക്കോട്ടാണ് ദർശനം. വീടിന്റെ പടിഞ്ഞാറ് ഭാഗത്ത് മുറ്റത്ത് നടുവിലായിട്ട് കക്കൂസും കുളിമുറിയും ഉണ്ട് വേറെ വേറെ. പിന്നെ വടക്ക് കിഴക്ക് മൂലയിൽ വീടിനകത്ത് ഒരു കക്കൂസുണ്ട്.
പിന്നെ മധ്യസൂത്രമില്ല, അഗ്നികോണിലൂടെയുള്ള വഴി തെക്ക് നിന്നാണ് കയറി വരുന്നത്, ഇതിന്റെ ഫലം എന്തായിരിക്കും എന്നൊക്കെ ചോദിച്ചിട്ടാണ്. അപ്പൊ സാധാരണ രീതിയിൽ ഇത്തരമുള്ള ചോദ്യങ്ങളൊക്കെ വരലുണ്ട്. ഇപ്പം നമ്മളിപ്പം വീടിന്റെ ചുറ്റളവ്, അതിന്റെ ദിക്ക്, ഈസ്റ്റ് വെസ്റ്റ് നോർത്ത് സൗത്ത്, ഇത്തരം കാര്യങ്ങളുടെ അത് ശരിയായ രീതിയിലാണോ നോക്കുക. പിന്നെ അതേപോലെ തന്നെ മധ്യസൂത്രം ക്ലിയർ ആണോ നോക്കുക. പിന്നെ റൂമുകളൊക്കെ അതാത് സ്ഥാനത്താണോ എന്ന് നോക്കുക. റൂമുകളെ പറ്റിയൊന്നും ഇതിൽ പറഞ്ഞിട്ടില്ല. കിഴക്കോട്ടാണ് മുഖം എന്ന് പറയുമ്പോൾ മിക്കവാറും തെക്ക് ഭാഗത്തോ പടിഞ്ഞാറ് ഭാഗത്തൊക്കെ ആയിരിക്കും റൂമെന്ന് വിചാരിക്കുന്നു. അപ്പം മധ്യസൂത്രം അടഞ്ഞു കിടക്കുന്നുണ്ടെന്ന് പറയും. രണ്ട് റൂമാണുള്ളത് പറഞ്ഞു. രണ്ട് റൂം, അതെ, അങ്ങനെയാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പം ശരിക്കും ഇവിടെ പിന്നെ രണ്ട് പ്രശ്നങ്ങൾ ഇതിലുണ്ട്. പിന്നെ കിണറിന്റെ കാര്യം കൂടി പറയുന്നുണ്ട്. കിണറ് പടിഞ്ഞാറ് ഭാഗത്ത് വടക്കേ അറ്റത്ത് കുറച്ച് ദൂരെയാണ്, മുറ്റത്ത് നിന്ന് മാറി കുറച്ച് ദൂരെയാണെന്നുള്ളതും കൂടി പറയുന്നുണ്ട്. അപ്പൊ ശരിക്കും പറഞ്ഞാൽ ഈ കിണറിന്റെ ഒരു കാര്യം കൂടി ഉണ്ട്, അതാദ്യം പറയാം. പിന്നെ കിണർ ഒന്നാം സ്ഥാനം രണ്ടാം സ്ഥാനം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുറ്റിയടിക്കുന്ന ഒരു സമ്പ്രദായം ചില ആളുകൾ ചെയ്യുന്നുണ്ട്. അത് നമ്മളിപ്പം വീട്ടിലേക്ക് കയറി ചെല്ലുമ്പോൾ ഈ കിണർ ഒന്നാം സ്ഥാനത്തല്ല രണ്ടാം സ്ഥാനത്താണെന്ന് ഒരാൾ പറഞ്ഞിട്ടുണ്ടെന്നൊക്കെ ഇങ്ങോട്ട് പറയുന്ന ആളുകളുമുണ്ട്. അപ്പൊ എന്താ വെച്ചാൽ കിണറിന്റെ സ്ഥാനം എന്ന് പറയുന്നത് നമ്മളിപ്പം ഈ വടക്ക് പടിഞ്ഞാറ് മൂലയുടെ വടക്കേ ഭാഗത്ത് നിന്ന്, അതായത് ശ്രദ്ധിക്കുക, വടക്ക് പടിഞ്ഞാറ് മൂലയുടെ വടക്കേ ഭാഗത്ത് നിന്ന്, വീടിന്റെയാണ് പറയുന്നത്, വീടിന്റെ വടക്ക് പടിഞ്ഞാറ് മൂലയുടെ വടക്ക് ഭാഗത്ത് നിന്ന് തുടങ്ങിയിട്ട് നേരെ കിഴക്കോട്ട് പോയി വടക്ക് കിഴക്ക് മൂലയിലെത്തി, അവിടുന്ന് നേരെ തെക്കോട്ട് പോയിട്ട് തെക്ക് കിഴക്ക് മൂലയുടെ കിഴക്ക് ഭാഗം വരെ ശരിക്കും കിണറിന് സ്ഥാനമുണ്ട്. പക്ഷെ ഇതൊക്കെ സ്ഥാനമുണ്ട് എന്ന് പറയുമ്പോൾ ഇത് കോമൺ ആയിട്ടുള്ള കാര്യങ്ങളാണ് പറയുന്നത്. ഇതിൽ വീടിന്റെ വേദദോഷങ്ങൾ നോക്കണം, കോൺസൂത്രങ്ങൾ നോക്കണം, മധ്യസൂത്രം നോക്കണം, ഇങ്ങനെ എല്ലാ കാര്യങ്ങളും നോക്കിയിട്ട് വേണം കിണറിന്റെ സ്ഥാനം കാണാൻ. അതേപോലെ വീടിൽ നിന്നുള്ള അകലം, ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. ഇതിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നം എന്ന് പറയുന്നത് നമ്മളിപ്പോ കിണർ, ഈ കിണർ പിന്നെ വടക്ക് പടിഞ്ഞാറ് മൂലയുടെ പടിഞ്ഞാറോട്ട് ഇറങ്ങി നിൽക്കാൻ പാടില്ല. കിണറിന്റെ മധ്യം പടിഞ്ഞാറോട്ട് ആ വീടിന്റെ ലൈനിൽ നിന്ന് അങ്ങോട്ട് ഇറങ്ങി നിൽക്കാൻ പാടില്ല. അതായത് വടക്ക് പടിഞ്ഞാറ് മൂലയുടെ പടിഞ്ഞാറോട്ട് കിണർ നീങ്ങി നിന്ന് കഴിഞ്ഞാൽ അതിന് വാസ്തുശാസ്ത്രത്തിൽ ആ വീട്ടിലെ ഒരു സ്ത്രീകൾക്ക് വളരെയധികം ദോഷം ചെയ്യുന്ന പറയുക. നമ്മൾ സ്ത്രീകൾ വളരെയധികം ബുദ്ധിമുട്ടാവുക എന്നുള്ള അർത്ഥത്തിലാണ് അത് പറയാ. സ്ത്രീകൾക്ക് ദോഷം ചെയ്യാന്ന് പറഞ്ഞാൽ സ്ത്രീകൾ രോഗം ഉണ്ടാകുക എന്നുള്ളതല്ല, മറ്റ് പലരെ കൊണ്ടും സ്ത്രീകൾ വല്ലാതെ ഒരു ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരു അവസ്ഥ ആ വീട്ടിൽ വരുന്നു പറയുന്നുണ്ട്. അതോടനുബന്ധിച്ച് ഈ ചോദ്യത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ ഒന്നാമത്തെ കാര്യം പറയുന്നത് മധ്യസൂത്രം അടഞ്ഞു കിടക്കുന്നുണ്ട്, പിന്നെ അഗ്നികോണിലൂടെയുള്ള വഴി. അപ്പൊ ഇങ്ങനെയൊക്കെ വരുന്ന സമയത്ത് ഇത് പൊതു സ്വഭാവമുള്ള ഒരേ സ്വഭാവമുള്ള കുറെ പിന്നെ എന്താ പറയുക വിഷയങ്ങളാണ് ദോഷമായിട്ട് ഇതിൽ കാണുന്നത്. അങ്ങനെ വരുമ്പോൾ എന്താ സംഭവിക്കുക വെച്ചാൽ ഈ വീട്ടിൽ, ഇങ്ങനെയുള്ള വീട്ടിൽ ഒരു നിത്യരോഗിയായിട്ട് ഒരാൾ എന്തായാലും ഉണ്ടാവും. അതാണ് വാസ്തുശാസ്ത്രം എടുത്തു പറയുന്നത്. ഇപ്പോൾ അത്രയും കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞത്. അഗ്നികോണിലൂടെയുള്ള വഴി തെക്ക് നിന്ന് കയറി, തെക്ക് നിന്ന് വഴി കയറി വന്നത് തെക്കോട്ട് ദർശനമുള്ള വീട് എന്നൊക്കെ പറയുമ്പോൾ ആളുകൾക്ക് പേടിയാണ്. അങ്ങനെ ഒരു സംഭവമില്ല. തെക്കുള്ള ദർശനമുള്ള വീടെന്നെങ്കിൽ അതിന് കാരണ സഹിതം ചെയ്യേണ്ട കുറേ പരിഹാരങ്ങളും തന്നെ മന്ത്രവാദം ചെയ്യുക അല്ലെങ്കിൽ പൂജ ചെയ്യുക എന്നുള്ളതല്ല. വാസ്തു ശാസ്ത്രപരമായിട്ട് അളവുകൾ നിശ്ചയിച്ച് വീട്ടിലേക്കുള്ള വഴി ഇന്ന സ്ഥലത്തോടി കൊടുക്കുക എന്നൊക്കെ കൃത്യമായിട്ട് വാസ്തുശാസ്ത്രം പറയുന്നുണ്ട്. അപ്പോൾ അഗ്നി കോണിലൂടെയുള്ള വഴി കൊടുക്കാതെ കോണിൽ നിന്ന് അല്പം മാറ്റി കൊടുത്താൽ തന്നെ ആ വഴീന്റെ ദോഷം തീരും. അത് അപ്പോൾ ആ ദോഷം തീരാതെ കറക്റ്റ് കോണിൽ കൂടെ മാത്രമേ വഴി കൊടുക്കാനുള്ളൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവിടെ പരിഹാരമില്ല. അപ്പൊ അത് ആ വഴിക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളത് കൃത്യമായിട്ട് ആ സ്ഥലം പരിശോധിച്ചാൽ മാത്രമേ പറയാൻ പറ്റുള്ളൂ. ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ, മധ്യസൂത്രം അടഞ്ഞെടുക്കേണ്ടത് പറയുന്നു. അത് മാത്രമല്ല, മധ്യത്തിൽ പടിഞ്ഞാറ് ഭാഗത്ത് കക്കൂസും ഉണ്ട്, അതേപോലെ തന്നെ ഒരു കുളിമുറിയും വേറെ വേറെ ഉണ്ട്, ഒരുമിച്ചാണ് വേറെ വേറെ ഉണ്ട് എന്ന് പറയുന്നുണ്ട്. അപ്പൊ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു നിത്യരോഗികളായിട്ട് ഒന്നോ ഒന്നിലധികമോ ആളുകൾ ഉള്ളൊരു വീടായിരിക്കും. അതിനോട് ചേർന്ന് വായിക്കേണ്ട മറ്റൊരു കാര്യം, നമ്മൾ കന്നിമൂലയിൽ കക്കൂസ് വരാൻ പാടില്ല എന്ന് നാട്ടുകാർ നമ്മളോട് പറയും വീടുകളിലൊക്കെ ചെല്ലുമ്പോൾ. അത് വരാൻ പാടില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് അതിന്റെ പരിസരത്ത് പോലും വരുന്നതിനെ ഭയങ്കര പേടിയ ആളുകൾ. പക്ഷെ അതിനേക്കാൾ ദോഷമുള്ളൊരു കോർണറാണ് ഈശാന കോണ് എന്ന് പറയുന്ന വടക്ക് കിഴക്ക് മൂല. അപ്പോൾ ഈ വീടിന്റെ കാര്യത്തിൽ വടക്ക് കിഴക്ക് മൂലയിൽ ഒരു കക്കൂസും കൂടി പറയുന്നുണ്ട്. അപ്പം രോഗം ഉറപ്പാണ് ഈ വീട്ടിൽ. രോഗം കൊണ്ട് സ്വസ്ഥത ഉണ്ടാവില്ല, മരുന്ന് ഒഴിഞ്ഞ സമയം ഉണ്ടാവില്ല ഈ വീട്ടിൽ. ഒരു സമയത്ത് മരുന്നൊഴിഞ്ഞ സമയം ഉണ്ടാവില്ല. അതാണ് ഈ വീടിന്റെ ഒരു പ്രത്യേകത. അതിൽ സംശയമൊന്നുമില്ല. അത് നമ്മളിപ്പം വാസ്തുശാസ്ത്രം എന്ന് പറയുമ്പോൾ ചില ആളുകൾ ഒരുപാട് ഇപ്പം വിമർശകന്മാരൊക്കെ ഉണ്ട്, മതത്തിനെയും അല്ലാത്തതിനെയൊക്കെ വിമർശിക്കുന്ന ആളുകളുണ്ട്. പക്ഷെ ഇവരൊന്നും പൂർണ്ണമായിട്ട് പഠിച്ചിട്ടൊന്നുമല്ല, അല്ലെങ്കിൽ നമ്മളാരും പൂർണ്ണമായിട്ട് പഠിച്ചിട്ടല്ല സംസാരിക്കുന്നത്. എങ്കിൽ പോലും നമ്മളിതൊക്കെ വിമർശിക്കുമ്പോൾ ഇതൊരു സത്യമാണോ, ഇതിലെന്തെങ്കിലും വസ്തുത ഉണ്ടോ എന്ന് പരിശോധിച്ചിട്ട് വിമർശിക്കുന്നത് നല്ലതാണ്. പല ആളുകൾ ഇത് കേട്ടാൽ പറയും അങ്ങനെയൊന്നുമില്ല എന്ന്. പക്ഷെ അനുഭവമുള്ള ആളുകൾ നമ്മളിഷ്ടംപോലെ വിളിക്കുന്നുണ്ട്. നമ്മളിപ്പോൾ അഗ്നികോണിലൂടെ വഴി, അത് സന്താനനാശം, അപകടം, ഈ കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞ സമയത്ത് ഒരുപാട് ആളുകൾ വിളിച്ചിട്ട് നമ്മളോട് പറഞ്ഞു. അത് നമ്മളെ ആ എന്താ പറയുക വീഡിയോന്റെ അടിയിൽ തന്നെ നിങ്ങൾക്ക് കാണാം, പിന്നെ ഒരുപടി മെസ്സേജുകളുണ്ട് അത് ശരിയാണെന്ന് പറഞ്ഞിട്ട്. കാരണം വെച്ചാൽ ശാസ്ത്രത്തിന് തെറ്റാൻ യാതൊരു വഴിയില്ല. നമുക്ക് തെറ്റും, നമുക്ക് പല കാര്യങ്ങളും ചിലപ്പം പറയുമ്പം തെറ്റും, ചെയ്യുമ്പം തെറ്റും ഒക്കെ സംഭവിക്കാൻ സാധ്യതയുണ്ട്. പക്ഷെ ശാസ്ത്രത്തിൽ എഴുതി വെച്ച കാര്യങ്ങളൊന്നും തെറ്റാൻ യാതൊരു സാധ്യതയില്ല. കാരണം അതൊക്കെ അത്രയും പഠിച്ചിട്ട് അത്രയും അവരെ മനസ്സിൽ നിന്ന് മനസ്സിലാക്കി എടുത്ത കാര്യങ്ങളാണെന്നൊക്കെ പറയാം. അപ്പൊ ഇന്നുള്ള ആളുകൾക്ക് അത്രയും കഴിവുണ്ടോ എന്ന് വെച്ചാൽ വളരെ കുറവ് തന്നെയാണ്. അപ്പൊ തീർച്ചയായിട്ടും ഈ ഒരു രണ്ട് സംശയത്തിന്റെ ഉത്തരങ്ങളാണ് ഈ ഒരു ചോദ്യത്തിലൂടെ. ഒന്ന് രണ്ട് സംശയങ്ങൾ ഞാൻ പറഞ്ഞു, രണ്ട് കാര്യങ്ങളാണ് ഞാൻ ഇതിലൂടെ പറയുന്നത്. ഇനി ഒരുപാട് കാര്യങ്ങൾ ആളുകൾ ചോദിക്കുന്നുണ്ട്, അതിന് അടുത്ത ഒരു വീഡിയോയിൽ ഞാൻ വരാം. അപ്പൊ അതിനു മുമ്പ് എല്ലാവരോടും പറയുകയാണ്, നിങ്ങൾ ഈ വീഡിയോ കാണുന്ന ആളുകൾ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ഒന്ന് ലൈക്ക് ചെയ്യുക. അപ്പം അങ്ങനെയൊക്കെ ചെയ്യുന്ന സമയത്ത് നമുക്കൊരു വീണ്ടും ഒരു വീഡിയോ ചെയ്യാനുള്ളൊരു താല്പര്യം ഉണ്ടാവും. തീർച്ചയായിട്ടും നിങ്ങൾ ആ രീതിയിൽ സഹകരിക്കുകയാണെങ്കിൽ മാത്രമേ നമുക്ക് വീഡിയോ ചെയ്യാൻ കഴിയുള്ളൂ. കാരണം ഇതിന് ഇതിൻ്റെതായ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ ഒരുപാടുണ്ട്. അപ്പം അതുകൊണ്ട് ഈ പറയുന്ന കാര്യങ്ങൾ വാസ്തുശാസ്ത്രത്തിൽ മുൻനിർത്തി അതിൻ്റെ പ്രമാണങ്ങളിൽ മുൻനിർത്തി മാത്രമാണ് നമ്മൾ സംസാരിക്കുന്നത്. നമ്മളിപ്പോൾ സ്വന്തം ഐഡിയ വെച്ചിട്ട് അത് അവിടെ പൊളിക്കണം ഇവിടെ പൊളിക്കണം, അല്ലെങ്കിൽ അതിൽ പ്രേതം വരുന്നു ഭൂതം വരുന്നു എന്ന് പറയുന്ന കാര്യങ്ങളല്ല. വാസ്തുശാസ്ത്രത്തിൽ എന്ത് പറയുന്നു അത് ഈ മോഡേൺ നമ്മുടെ ഇന്നത്തെ കാലത്തെ വീടുകളൊക്കെ ആയിട്ട് എങ്ങനെ ബന്ധപ്പെടുത്താം, അല്ലെങ്കിൽ അതിന് കൃത്യമായിട്ട് നമ്മൾ നിരീക്ഷിച്ചു കഴിഞ്ഞാൽ ഒരു 10ഓ 25ഓ വീട് നമ്മൾ ഈ വാസ്തുശാസ്ത്രത്തിലെ കാര്യങ്ങൾ കേട്ടിട്ട് നമ്മൾ നിരീക്ഷിച്ചു കഴിയുമ്പോൾ തീർച്ചയായിട്ടും നമുക്ക് ഇത് അനുഭവത്തിലുള്ളതാണെന്ന് മനസ്സിലാക്കാൻ പറ്റും. അല്ലെങ്കിലും നമ്മൾ പൊതുവെ എന്താ വെച്ചാൽ മലയാളികളെ സംബന്ധിച്ചിടത്തോളം എത്ര കിട്ടിയാലും പഠിക്കൂല എന്നാ പറയാം. പക്ഷെ വാസ്തുശാസ്ത്രത്തിന്റെ കാര്യത്തിൽ നമുക്ക് അനുഭവം കൊണ്ട് പ്രത്യേകം മനസ്സിലാക്കാൻ പറ്റും. ഇപ്പൊ ജ്യോതിഷമൊക്കെ എടുത്തു കഴിഞ്ഞാൽ നമ്മളൊരു സാധ്യതകളാണ്. ഇപ്പൊ ഗ്രഹനില നോക്കിയിട്ട് ഇന്ന സാധ്യത ഉണ്ട്, ഇതൊക്കെ ചിലത് ഗ്രഹനിലയൊക്കെ പൂർണ്ണമാണെങ്കിൽ സംഭവിച്ചു തന്നെ ഇരിക്കും. അതിൽ എന്നാൽ വാസ്തുശാസ്ത്രം അങ്ങനെ തന്നെയാണ്. ഒരേ സ്വഭാവമുള്ള കുറേ കാര്യങ്ങൾ, ഒരേ സ്വഭാവമുള്ള കുറേ കാര്യങ്ങൾ ഒത്തുവരുന്ന സമയത്ത് നമ്മൾ വളരെ ശ്രദ്ധിക്കണം. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇത് വീടിന്റെ ദോഷം ആണ് എന്ന് നമുക്ക് ഒറ്റയടിക്ക് പറയാൻ പറ്റില്ല. കാരണം വെച്ചാൽ നമ്മുടെ പൂർവികമായിട്ടൊക്കെ വരുന്ന ഒരുപാട് ദോഷങ്ങൾ അത് നമ്മളെ ജീവിതത്തിൽ അലട്ടിക്കൊണ്ടിരിക്കുന്നതിന്റെ ഫലമായിട്ടാണ്. നമ്മൾ എന്ത് പോസിറ്റീവ് വിചാരിച്ചൊരു കാര്യം ചെയ്താലും അത് ഫലത്തിലേക്ക് വരുമ്പോൾ നെഗറ്റീവായി മാറും. നമ്മളിപ്പോൾ വാസ്തുശാസ്ത്രത്തിൽ കൃത്യമായിട്ടൊരു പ്ലാനൊക്കെ വരച്ച ആളുകൾക്ക് കൊടുക്കുകയാണെന്ന് വിചാരിക്കുക. നിങ്ങൾ ഇതേപോലെ ചെയ്യണം എന്ന് പറഞ്ഞിട്ട് കൊടുത്താലും തൽക്കാല സമയം വന്നിട്ട് ആരെങ്കിലും ഒന്ന് പറയും, അവർ കട്ടില അങ്ങോട്ട് മാറ്റി വെച്ചോളി, ഇങ്ങനെ കുറച്ച് സൗകര്യം കിട്ടും, ഈ ജനൽ ഇപ്പുറത്തേക്ക് വെച്ചാൽ കുറച്ച് സൗകര്യം കിട്ടും, അല്ലെങ്കിൽ ആ റൂം നിങ്ങൾ ഡൈനിങ് ആക്കിക്കോളി, ബെഡ്റൂം ഇതാക്കിയാൽ പോരെ എന്നൊക്കെ ചോദിച്ചിട്ട് ആളുകൾ മാറ്റം വരുത്തും. അപ്പൊ അത് കേൾക്കുന്ന സമയത്ത് ഈ ഉടമയ്ക്കും തോന്നും അങ്ങനെ ചെയ്താൽ ഇപ്പൊ എന്താ കുഴപ്പം തോന്നി. അങ്ങനെയൊക്കെ ചെയ്ത് വരുമ്പോൾ ഇത് മൊത്തം മാറും, മൊത്തം ഇതിന്റെ ഘടന മൊത്തം മാറും. അപ്പൊ അതിൻ്റെതായ ദോഷങ്ങൾ വരുന്ന സമയത്ത് ഇത് ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് ചിലപ്പോൾ ഫലത്തിൽ വന്നോളണമെന്നില്ല. ഈ പറഞ്ഞ പോലെ തന്നെ ഒരേ സ്വഭാവമുള്ള കുറെ ദോഷങ്ങൾ ഉണ്ടെങ്കിൽ അത് പെട്ടെന്ന് അടിക്കുകയും ചെയ്യും. അതാണ് വാസ്തുശാസ്ത്രത്തിന്റെ പ്രത്യേകത. അപ്പൊ വാസ്തുശാസ്ത്രത്തെ തള്ളിക്കളയേണ്ടവർക്ക് തള്ളിക്കളയുക, അത് സ്വീകരിക്കേണ്ടവർക്ക് സ്വീകരിക്കുക. അപ്പം ഇതൊന്നും നമ്മളെ ജീവിതത്തിൽ അടിച്ചേൽപ്പിക്കുന്ന ഒരു സംഭവമേ അല്ല ഇത്. തീർച്ചയായിട്ടും ഇത് യുക്തിപരമായിട്ട് നമുക്ക് ഓരോരുത്തർക്കും തീരുമാനം എടുക്കാനുള്ള ഒരു വഴികാട്ടിയാണ്. നമ്മുടെ ജാതകമാണെങ്കിലും ജ്യോതിഷാണെങ്കിലും വാസ്തുശാസ്ത്രമാണെങ്കിലും എന്താണെങ്കിലും അത് നമ്മളെ ജീവിതത്തിലെ വഴികാട്ടി മാത്രമാണ്. നമ്മൾ അത് തന്നെ സ്വീകരിക്കണം എന്ന യാതൊരു നിർബന്ധമോ നിബന്ധനയോ ഇല്ല. ഏതായാലും ഈ വീഡിയോ കാണുന്ന എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്നേഹ നമസ്കാരം പറഞ്ഞുകൊണ്ട് നിർത്തുകയാണ്. ഇനി മറ്റൊരു വീഡിയോയിൽ കാണാം. പറഞ്ഞതുപോലെ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് മറക്കരുത്.